യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രണ്ടാം സ്ഥലം നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശു കുരിശ് ചുമക്കുകയാണ്. ഭാരമേറിയ കുരിശ് ചുമക്കുന്ന യേശുവിൻ്റെ ചിത്രം. മനുഷ്യജന്മത്തിൽ നമ്മളും നമ്മളുടെ ജീവിതത്തിൽ ഭാരമേറിയ പല കാര്യങ്ങളും ചുമന്നുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മൾ സ്നേഹിതന്മാരെന്ന് കരുതുന്നവർ പലരും നമുക്ക് കൈത്താങ്ങായി കൂടെ ഉണ്ടാവുകയില്ല. നമ്മളെ പുകഴ്ത്തി പറയുന്നവരും നമ്മളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കുന്നവരൊന്നും നമ്മളുടെ ഭാരത്തിന് താങ്ങുവാൻ, നമ്മളെ സഹായിക്കുവാൻ കടന്നു വരികയില്ല എന്നുള്ള നഗ്നസത്യം യേശു തൻ്റെ രണ്ടാം സ്ഥലത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരം ചുമക്കാൻ നാം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അവസാനം വരെ നാം മാത്രമേ ഉണ്ടാകൂ. ആ ഭാരം ചുമക്കുവാൻ നമ്മൾ തയ്യാറാവുകയും അതിനുവേണ്ട ആത്മബലത്തിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ യേശുവിനെ പോലെ ആ ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ സുഹൃത്തുക്കളെ, ആ ആത്മബലത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ആത്മബലം നമുക്ക് ജപമാലയാണ്. ആ ജപമാല അർപ്പണത്തിലൂടെ നമുക്ക് ദൈവവുമായി ചേർന്ന് പോകുവാൻ, ഏത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നേരിടുവാൻ ശക്തി, ഏത് ഭാരം താങ്ങാനുള്ള കരുത്ത് ജപമാല നമുക്ക് നൽകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം മാത്രമാണ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളത് എന്നുള്ള ചിന്ത യേശു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് രണ്ടാം സ്ഥലത്തിലൂടെ. ആ ഓർമ്മപ്പെടുത്തലിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ തിരുമുറിപ്പാടുകളെ നമുക്ക് ഓർക്കാം.